കേട്ടോ. ഭക്ഷണം എന്ത് കഴിച്ചാലും തല മുക്കുമ്പോൾ പുറത്തേക്ക് വരില്ലേ? ഏ? ഓ, ഇതിനുള്ളിൽ ട്യൂബ് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കില്ലേ?
ഇവിടെയാണ് ട്യൂബ് വെച്ചിരിക്കുന്നത്. ഇതാണ് ട്യൂബിന്റെ ഉള്ളിൽ വന്നിട്ട് ഈ മലത്തിൽ.
അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നുംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരിലെ മിഷൻ ഹോസ്പിറ്റലിലാണ്. ഇവിടെ ഇദ്ദേഹത്തിന്റെ കുട്ടിയുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വന്നാണ്. ഇത് ബാബോട്ടനാണ്. ഇദ്ദേഹം ആലത്തൂരിലാണ്, ആലത്തൂർ ചുണ്ടക്കാടിൽ. ഇദ്ദേഹത്തിന്റെ മോന് ജനനേന്ദ്രിയമില്ല, അതായത് മൂത്രം പുറത്തു പോകാനുള്ള ഒരു സംവിധാനമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്ന ഒരാളാണ്. അപ്പോ ആ മൂത്രം പുറത്ത് കളയുന്നത് തന്നെ ഒരു ട്യൂബ് ഇട്ടിട്ടാണ്. അതാണല്ലേ ഈ ട്യൂബ് ജനനേന്ദ്രിയത്തിലൂടെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് എല്ലാ ദിവസവും 4 നേരം ഈ ട്യൂബിലൂടെയാണ് മൂത്രം പുറത്തേക്ക് കളയുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ തലയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ വെള്ളം കളയാൻ വേണ്ടിയിട്ട് തന്നെ തലന്റെ ഉള്ളിലൂടെ ഒരു ട്യൂബ് ഇട്ട് അത് കഴുത്തിലൂടെ ഇറക്കി വയറിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ കുട്ടിയാണെങ്കിൽ തല എന്നും താഴ്ത്തി തന്നെ ഇരിക്കും, മുകളിലേക്ക് പൊക്കിയാൽ ഛർദ്ദിക്കാൻ വരും. അങ്ങനെ എല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റ് നടത്താൻ പൈസ ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. അപ്പോ കുട്ടിയാണെങ്കിൽ എന്റെ മോളുടെ കൂടെ പഠിക്കണത്. ആ ചുണ്ടക്കാടുള്ള ഗവൺമെന്റ് LP സ്കൂളിൽ എന്റെ മോളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി കൂടിയാണ്. അപ്പൊ എനിക്കിതിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷെ ഇന്നലെ മുതൽ ഒരുപാട് ആളുകൾ, എന്റെ നാട്ടിലുള്ള ചുണ്ടക്കാടുള്ള ആളുകളൊക്കെ ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും ഒരുപാട് ആളുകൾ വന്നു. അപ്പോ എന്താണെങ്കിലും അത് വന്ന് നോക്കണം എന്ന് കരുതി ഇങ്ങോട്ട് വന്നതാണ്. വന്ന് നോക്കിയപ്പോ വളരെ വല്ലാത്തൊരവസ്ഥയിലാണ്. സെമി ICUയിലാണ് കുട്ടി കിടക്കുന്നത്. അപ്പോ കുട്ടിയെ പോയി കണ്ടു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇവരുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പൊ അത് നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. നമ്മൾ ചെയ്ത പല വീഡിയോകളിലും ബാലൻസ് വന്ന തുകയിൽ നിന്ന് നമ്മൾ ഇവരുടെ മുഴുവൻ ഈ കുട്ടിയുടെ ട്രീറ്റ്മെന്റ് നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. അപ്പോ ആ ഓപ്പറേഷന് വേണ്ടിയുള്ള പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തുടർന്ന് ഇനി എന്തൊക്കെ ചികിത്സ അവർക്ക് ആവശ്യമാണോ, അതിന് എത്ര ലക്ഷം രൂപയാണോ, അതൊക്കെ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പ് ഇവർക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഇതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ഇതൊക്കെ നിങ്ങളെല്ലാവരും സഹായിച്ച ഫണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു രൂപ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ് ഇത് അറിയിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം, ട്രീറ്റ്മെന്റിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്ത് ഇനി നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോവാണ്. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പൈസ ദാ. പിടിച്ചോളൂ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് ചെയ്തു കൊടുക്കാം. കൂടുതൽ പൈസ ആവശ്യം വരുന്നതാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വീഡിയോ ചെയ്ത് ചെയ്തു കൊടുക്കാം. അപ്പൊ സഹായിച്ചവർക്കൊക്കെ നന്ദി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.